അപ്പൊ പാർലമെന്റ് നടപടികളെ എങ്ങനെയൊക്കെ അവ
ദീർഘമായ ചർച്ചകളിലേക്ക് തന്നെ പോകാം. അഡ്വക്കേറ്റ് പി കൃഷ്ണദാസ്, അടുത്ത അതിഥിയിലേക്ക് ഞാൻ പോവുകയാണ്. ഡോക്ടർ എ സമ്പത്ത്, നിലവിൽ താങ്കൾ ഏകദേശം ഒരു പതിറ്റാണ്ട് കാലത്തോളം പാർലമെന്ററി പാർലമെൻറ്റേറിയനായിരുന്നതാണ്. ആ ലോക്സഭാ ചട്ടങ്ങൾ മര്യാദകളൊക്കെ തന്നെ അറിയാവുന്നതാണ്. നേരത്തെ അഡ്വക്കേറ്റ് പി കൃഷ്ണദാസ് ഉന്നയിച്ചതുപോലെ തന്നെ ഈ സഭ അലങ്കോലമാക്കേണ്ട ആവശ്യകത ഉണ്ടായിരുന്നു. മാന്യമായ രീതിയിൽ കാര്യങ്ങൾ പരിഹരിക്കാൻ കഴിയില്ലായിരുന്നു. മറ്റ് ഒരുപാട് നടപടിക്രമങ്ങളെ തടസ്സപ്പെടുത്തിയില്ല. എന്താണ് താങ്കളുടെ അഭിപ്രായം?
ആദ്യത്തെ നോക്കൂ, നമ്മൾ ഈ വിഷയത്തെ ഞാനിത് പൂർണ്ണമായി രാഷ്ട്രീയ കോണിൽ നിന്ന് കാണാനല്ല ആഗ്രഹിക്കുന്നത്. നമ്മുടെ പ്രേക്ഷകർ ഇപ്പോൾ ഈ നമ്മുടെ ദൂരദർശൻ ചർച്ചകൾക്കൊരു പ്രത്യേകത ഉള്ളത്, ഞങ്ങളിതിൽ പങ്കെടുക്കുന്നവരെല്ലാം ഈ സാധാരണ ആങ്കറായ നിങ്ങളാരും അതിൽ അങ്ങനെ ഈ അനാവശ്യമായുള്ള ഇടപെടലുകൾ ഉണ്ടാവാറില്ല. ഞങ്ങൾ പരസ്പരം ഇതിനകത്ത് ഖണ്ഡിക്കലും കാര്യങ്ങളും ഒന്നും നടക്കാറില്ല. നമ്മളിവിടെ നടക്കുന്ന ഒരു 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 ഡിസ്കഷൻ, ഒരു ഡെലിബറേഷൻസ്, ഡിബേറ്റ്സ്, ഓഫ് കോഴ്സ് അതിനകത്ത് there space for dissent also. ഞാൻ ഇപ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ ഒരു ഇപ്പോൾ ശ്രീ കാവാലം നന്നായി ഓർക്കുന്നുണ്ടാകും, ഞാൻ വാസ്തവത്തിൽ ഈ പാർലമെൻ്റ് അംഗമായിരിക്കുന്ന വേളയിൽ ഇന്ത്യയിലെയും പുറത്തുമുള്ള ദൃശ്യ മാധ്യമങ്ങളുടെയും പ്രിൻ്റ് മാധ്യമങ്ങളുടെയും ഈ ഏറ്റവും വേണ്ടപ്പെട്ട, അല്ലെങ്കിൽ ഒരു ഒരു നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ ഈ ബ്ലൂ ഐഡ് ബോയ് എന്നോ അല്ലെങ്കിൽ ഈ വേട്ടയാടപ്പെട്ട എന്നോ വേണമെങ്കിൽ പറയാമെന്ന് ഞാൻ എനിക്ക് രണ്ടാമത് പറഞ്ഞാണ് എനിക്ക് തോന്നിയത്. എനിക്കെന്താണെന്നറിയോ കാര്യം, രണ്ടായിരത്തി പതിനാലാം ആണ്ട് ഫെബ്രുവരി മാസം പതിമൂന്നാം തീയതി വ്യാഴാഴ്ച ഈ ഡൽഹിയിലെ തണുപ്പ് വിട്ടുമാറിയിട്ടില്ല, പുറത്ത് പാർലമെൻറ്റ് സമ്മേളനം. അന്ന് ഇന്ത്യയുടെ ലോക്സഭയിൽ യാദൃച്ഛികമായി എൻ്റെ ശ്രദ്ധയിൽ അത് എങ്ങനെയോ അങ്ങൊരു ജസ്റ്റ് ലൈക്ക് ഒരു ഇൻറ്റ്യൂഷൻ പോലെ ഇങ്ങനെ എൻ്റെ മുന്നിലുണ്ടായിരുന്ന ചില കാര്യങ്ങൾ, എൻ്റെ മൊബൈലിലുണ്ടായിരുന്നത് എൻ്റെ പേര് വിളിക്കുമ്പോൾ എനിക്ക് പറയേണ്ടതായ വിവരങ്ങൾ ഇങ്ങനെ തിരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പാർലമെൻറ്റിൻ്റെ ലോക്സഭയുടെ വെല്ലിൽ പെട്ടെന്ന് ഉണ്ടായ ചില സംഭവങ്ങൾ അത് അത് ചിത്രമായി, അത് വീഡിയോ ആയി എൻ്റെ കയ്യിൽ എങ്ങനെയോ ഉണ്ട് എന്ന് മാധ്യമങ്ങൾക്കും അതിൻ്റെ പ്രവർത്തകർക്കും തോന്നിയ ഒരു ദിവസമാണ്. ഞാൻ അക്ഷരാർത്ഥത്തിൽ ഒളിവിൽ പോയ ഒരു ദിവസമാണ് ഈ മൊബൈൽ പോലും ഓഫ് ചെയ്യേണ്ടി വന്ന ദിവസം. ലോക്സഭയുടെ വെല്ലിൽ ഒരു എം പി പെപ്പർ സ്പ്രേ പൊട്ടിച്ചു. എന്താണ് നടക്കുന്നതെന്ന് ആർക്കും മനസ്സിലായില്ല. വളരെ പെട്ടെന്ന് ആ ഹാളിനകത്തൊരു സ്ഫോടനത്തിൻ്റെ ശബ്ദം കേൾക്കുകയാണ്, ശ്വാസം മുട്ടുകയാണ്. മുതിർന്ന പാർലമെൻറ്റ് അംഗങ്ങൾ പലരും മറിഞ്ഞു വീഴുകയാണ്, ചിലർ ഓടുകയാണ്. മന്ത്രിമാരോ എം പിമാരോ ആരെന്നൊന്നും നോക്കാനൊന്നും കഴിയില്ല, എല്ലാവരും ജീവനം കൊണ്ട് പായുകയാണ്. എന്താണ് സംഭവിച്ചതെന്നുള്ള, ബോംബ് പൊട്ടി എന്നുള്ള നിലയിലാണ് ആദ്യം അങ്ങനെ പറഞ്ഞു കേട്ടത്. അവിടുത്തെ മാർഷൽമാരും അവരുടെ സെക്യൂരിറ്റി ജീവനക്കാരും അടക്കം ഭയപ്പെട്ടു പോയി. ഇത് ചെയ്തയാളൊഴികെ മറ്റാർക്കും ഇതെന്ത് എന്നുള്ളതിനെ പറ്റി അറിയില്ല. ശ്വാസം മുട്ടലുണ്ടാവുകയാണോ, സ്മോക്കാണോ, സ്മോക്ക് ബോംബാണോ എന്നുള്ളത് പെപ്പർ സ്പ്രേ ആയിരുന്നു.
അത് പിന്നീട് പത്രങ്ങളിൽ അതുപോലെ മാധ്യമങ്ങളിലൊക്കെ വന്ന വാർത്തകൾ മറ്റേതോ പാർലമെൻ്റ് അംഗം കത്തിയൂരി എന്ന് പോലും, അതൊന്നും ഞങ്ങളുടെ ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടതല്ല. ഇത് നമ്മൾ ഈ പറഞ്ഞു വരുമ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ നടന്നതിനപ്പുറമായി ചിലപ്പോൾ ഇങ്ങനെ മൂന്ന് കറുത്ത കാക്കകളെ ഛർദ്ദിച്ചു എന്ന് പോലും ഇങ്ങനെ പറയുന്നത് പോലെ അത്തരത്തിലൊക്കെ പിന്നീട് കുറേ ദിവസങ്ങളിൽ വാർത്തകൾ വന്നു. ഞാൻ പറഞ്ഞ പാർലമെൻറ്റ് സമ്മേളനം നിർത്തിവെക്കേണ്ടതായി വന്നു. അതുമായി ബന്ധപ്പെട്ട് ചില എം പിമാരുടെ മേൽ നടപടികൾ എടുക്കേണ്ടതായി വന്നു. തെലുങ്കാന രാഷ്ട്രം, തെലുങ്കാന സംസ്ഥാന രൂപീകരണവുമായി ബന്ധപ്പെട്ടുള്ള പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് അന്ന് ആഭ്യന്തരമന്ത്രി ഈ ആന്ധ്രാപ്രദേശിനെ വെട്ടിമുറിച്ച് മറ്റൊരു സംസ്ഥാനം രൂപീകരിക്കുന്നതിനുള്ള ബില്ല് അവതരിപ്പിക്കുന്ന ടേബിൾ ചെയ്യുന്ന സമയത്താണ് ഇത്തരം കാര്യങ്ങളുണ്ടായത്. ഇതുമായി ബന്ധപ്പെട്ട എം പിമാരുടെ അന്നത്തെ എം പിമാരുടെ പേരുകളൊന്നും ഞാൻ ഈ വേളയിൽ പറയാനായി ആഗ്രഹിക്കുന്നുമില്ല. ഇനി പാർലമെൻറ്റ് സമ്മേളനം സിനഡയായി ഇത്തരത്തിൽ പിരിയുക എന്നുള്ളത് അസ്വാഭാവികമാണ് എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? വളരെ സമാധാനപരമായി തന്നെ എല്ലാവരും സൗഹാർദ്ദത്തിൽ പോലും അത്തരത്തിൽ ഈ സെനഡയായി പാർലമെൻറ്റ് സമ്മേളനം പിരിഞ്ഞ ഒരു സമയം ഞാൻ പറയട്ടെ. ഈ കഴിഞ്ഞ നമ്മുടെ ഈ ലോക്സഭയും രാജ്യസഭയും ബഡ്ജറ്റ് സമ്മേളനത്തിന് പിരിഞ്ഞത്, പിരിയേണ്ടിയിരുന്ന കലണ്ടർ അനുസരിച്ച് രാഷ്ട്രപതിയുടേതായ സമൻസ് അങ്ങനെ പാർലമെൻറ്റ് അംഗങ്ങൾക്ക് നൽകിയതും അത് ഈ കൗൺസിൽ ഓഫ് മിനിസ്റ്റേഴ്സ് യൂണിയൻ മന്ത്രിസഭയുടെ തീരുമാനമനുസരിച്ച് സ്പീക്കർ ആ വിധത്തിൽ നൽകിയതായിട്ടുള്ള അറിയിപ്പനുസരിച്ച് പിരിയേണ്ടതിനും ദിവസങ്ങൾക്ക് മുമ്പേ സഭ പിരിഞ്ഞു. അങ്ങനെയും സംഭവിച്ചു. ഇപ്പോൾ നടന്നിട്ടുള്ള കാര്യത്തിൽ ഇപ്പോൾ എന്താണ് ഈ ഇതിൻ്റെ വിഷയങ്ങളെന്നുള്ളതിൻ്റെ മാനങ്ങളിലേക്ക് ഞാനിപ്പോൾ സമയച്ചുരുക്കം കൊണ്ട് കടക്കുന്നില്ല. ഈ ഡിസംബർ പതിനേഴിനൊരു പ്രത്യേകതയുണ്ട്, അത് നമ്മൾ അറിയേണ്ട കാര്യം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിനേഴിനാണ് ഡോക്ടർ അംബേദ്കർ അന്നത്തെ ഭരണഘടനാ നിർമ്മാണ സഭയിൽ, കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയിൽ അദ്ദേഹത്തിൻ്റേതായ, ഇന്ന് പലരും ഇപ്പോഴാണത് തേടിപ്പിടിക്കുന്നത്, ഞാനത് ഇന്നലെയും ഒരു ചർച്ചയിൽ പറയുകയുണ്ടായി. ഇന്ത്യയിലെ ചാതുർവർണ്ണ വ്യവസ്ഥയെ സംബന്ധിച്ച് പിറക്കാനിരിക്കുന്ന രാഷ്ട്രത്തിൻ്റെ ഭരണഘടന എഴുതിയുണ്ടാക്കുന്ന വേളയിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള ചില അതിൻ്റെ അദ്ദേഹത്തിൻ്റെ പരാമർശങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ആ ദിവസം ഓർക്കണം, ഡിസംബർ പതിനേഴ്. ഇപ്പോഴത്തെ രാജ്യസഭയിൽ ദീപക് ധൻഖറാണ് അതിൻ്റെ അധ്യക്ഷൻ, നമ്മുടെ ഉപരാഷ്ട്രപതിയാണ്. അദ്ദേഹം തന്നെ ഒരു അവിശ്വാസ പ്രമേയത്തെ നേരിടേണ്ടുന്ന ഒരു ഗതികേടിലേക്ക് എത്തുകയാണ്. ഇന്ത്യയുടെ ചരിത്രത്തിൽ നടാടെയാണ് ഒരു ഉപരാഷ്ട്രപതി അത്തരത്തിൽ ആ സഭയിൽ നിന്ന് അവിശ്വാസത്തെ നേരിടേണ്ട അവിശ്വാസ പ്രമേയത്തെ, അവിശ്വാസ പ്രമേയം പാസ്സാവുകയോ പാസ്സാകാതിരിക്കുകയോ വേറെ കാര്യം, പക്ഷേ അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കപ്പെട്ട് കഴിഞ്ഞാൽ ആ സഭയുടെ അധ്യക്ഷൻ ഇറങ്ങി മാറിയിരുന്ന് കൊടുക്കുകയും മറ്റൊരംഗം ഇരിക്കുകയും ഈ സഭാധ്യക്ഷനെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ നടപടികളെ സംബന്ധിച്ച്, ഭരണഘടനാ വിരുദ്ധ നടപടികളെ സംബന്ധിച്ച്, അദ്ദേഹത്തിൻ്റെ ചട്ടവിരുദ്ധ നടപടികളെ സംബന്ധിച്ച്, സഭയിൽ അദ്ദേഹം പെരുമാറേണ്ടത് അത്തരത്തിലല്ലാതെ പെരുമാറിയതിനെ സംബന്ധിച്ച്, അദ്ദേഹം മറ്റ് അംഗങ്ങൾക്കെല്ലാവർക്കും അവരോട് തുല്യനീതി അത്തരത്തിൽ അങ്ങനെ ചെയ്തില്ല എന്നുള്ളതും ഭരണപക്ഷത്തോട് കൂറു കാണിച്ചു എന്നും അങ്ങനെയുള്ള നിരവധി ആരോപണങ്ങൾ അത് നേരിടേണ്ടതായിട്ട് വരും. സ്വാഭാവികമായ ഒരു കാര്യമാണ്. ഈ just like impeachment motion against Supreme Court judge or High Court judge, അങ്ങനെ അത് പറയേണ്ടി വരും. അപ്പോൾ ഇവിടെ രാജേഷ് ചില കാര്യങ്ങൾ പറഞ്ഞു, ഞാനത് അതൊന്നും ആവർത്തിക്കാനായി പോകുന്നില്ല. നമ്മുടെ പാർലമെൻറ്റ് എന്നുള്ളത് ചർച്ചകളുടെ, സംവാദങ്ങളുടെ, വിയോജിപ്പുകളുടെ, അഭിപ്രായ സമന്വയങ്ങളുടെ എല്ലാം ഒരു വേദിയാണ്. അതിനുള്ള വേളകൾ ഉണ്ടാക്കേണ്ടത് എപ്പോഴും ഭരണപക്ഷത്തിൻ്റെ ചുമതലയാണ്. അത് ഭരണഘടനയിൽ എഴുതി വെച്ചിട്ടൊന്നുമല്ല, റൂൾ ബുക്കിൽ എഴുതി വെച്ചിട്ടൊന്നുമല്ല. സഭ നടത്തിക്കൊണ്ട് പോവുക എന്നുള്ളത് എല്ലാവരുടെയും കടമയാണ് എന്നുള്ളത്. എന്നാൽ അവിടെ ആ സഭാ അധ്യക്ഷൻ എല്ലാവരെയും കേൾക്കാൻ, എല്ലാവരെയും കാണാൻ, എല്ലാവരെയും സമാശ്വസിപ്പിക്കാൻ, എല്ലാവരെയും ഞാൻ ശ്രദ്ധിച്ചു എന്ന് വരുത്താൻ, ഒരമ്മ തൻ്റെ മക്കളോട് എങ്ങനെയാണോ പെരുമാറുന്നത് അതുപോലെ അവരുടേതായ അവകാശങ്ങൾ അത് സംരക്ഷിച്ചു എന്ന് അവരെ ബോധ്യപ്പെടുത്താൻ, ഈ ലോകത്തെയും ബോധ്യപ്പെടുത്താൻ ഉത്തരവാദപ്പെട്ടയാളാണ്. പക്ഷെ സംഭവിക്കുന്ന നിർഭാഗ്യകരമായ കാര്യം, ഇപ്പോൾ കഴിഞ്ഞ ലോക്സഭയിലാണെങ്കിൽ അത് കുറേ കൂടി പ്രകടമായിരുന്നു ശ്രീ ഓം ബിർളയുടെ അത്തരത്തിലുള്ള ഇടപെടലുകൾ. ഇപ്പോൾ അത് കുറച്ചൊന്ന് കുറഞ്ഞിട്ടുണ്ട്, കാരണം ബി ജെ പിക്ക് അങ്ങനെ വ്യക്തമായ ഭൂരിപക്ഷം ഒറ്റയ്ക്കില്ല എന്നുള്ളത് കൊണ്ട്. ഞാനിപ്പോൾ ഒരു ഉദാഹരണം ചോദിച്ചോട്ടെ. നമ്മളിതിൽ malayalam ത്തിൽ നമ്മൾ സംസാരിക്കുകയാണ്, അഡ്വക്കേറ്റ് കൃഷ്ണദാസ് അടക്കം ഉള്ളവരെല്ലാം പങ്കെടുക്കുകയാണ്. നമ്മൾ ഇതിൽ ഈ ചർച്ചയിൽ നമ്മൾ ലോക്സഭയിലും രാജ്യസഭയിലും സഭാ അധ്യക്ഷൻ, അതിൽ ഒരുപാട് പേര് ഹിന്ദി അറിഞ്ഞുകൂടാത്തവരായിട്ടുള്ള സഭയിലെ അംഗങ്ങളുണ്ട്, പാർലമെൻറ്റ് അംഗങ്ങളുണ്ട്. ഹിന്ദിയെ അറിഞ്ഞുകൂടാ അവർക്ക്, അത്തരത്തിൽ അതവരുടെ കുറ്റമല്ല, അത് കുറവുമായും കാണേണ്ടതില്ല. സഭയിൽ ഹിന്ദിയല്ല ഇംഗ്ലീഷും ഉപയോഗിക്കാം. നേരത്തെ എഴുതി കൊടുത്ത സഭാധ്യക്ഷൻ്റെ അനുമതി വാങ്ങി അവർക്ക് malayalam ഭാഷ ഉൾപ്പെടെയുള്ള ഇന്ത്യയിലെ ഏത് ഭാഷകൾ, പ്രാദേശിക ഭാഷ എന്ന് കണക്കാക്കേണ്ടതില്ല, നാഷണൽ ലാംഗ്വേജ് തന്നെയാണ്, ആ ഭാഷയിലും സംസാരിക്കാം. സഭാ അധ്യക്ഷൻ മാതൃക കാണിക്കണ്ടേ? സഭാധ്യക്ഷൻ എങ്ങനെയാണ്? ഹിന്ദി അല്ലാതെ ഒരു പദപ്രയോഗം അദ്ദേഹത്തിൻ്റെ വാക്കുകൾ അവിടെ അങ്ങനെ വരാറില്ല, രേഖകളിൽ വരാറില്ല എന്ന് പറയുമ്പോൾ ഇന്ത്യയിൽ നാൽപ്പത്തിരണ്ട് ശതമാനം ആളുകൾ മാത്രം ദൈനംദിനം അവരുടെ ഉപയോഗത്തിനായി അങ്ങനെ ആ ഭാഷ ഇത് അടിച്ചേൽപ്പിക്കാൻ ഇന്ത്യയുടെ സഭ കൂടി മാറുന്നില്ലേ? ഞാൻ ആദിത്യ ഒറ്റ സെക്കൻഡ് കൊണ്ടൊന്ന് പറയട്ടെ. ബി ജെ പി ഇന്ത്യയുടെ എല്ലാ മേഖലകളിലും മത അധിഷ്ഠിതമായിട്ടുള്ള ആശയങ്ങളെ കടത്താനുള്ള ശ്രമം നടത്തുകയാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ലോകത്തിലെവിടെങ്കിലും ഉണ്ടായിട്ടുള്ള ഏറ്റവും വലിയ കീഴടങ്ങൽ എന്നുള്ളത്, സറണ്ടർ, ഏറ്റവും വലിയ കീഴടങ്ങൽ എന്നത് ഇന്ത്യ ബംഗ്ലാ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധകാലത്ത് ബംഗ്ലാദേശിൻ്റെ വിമോചനവുമായി ബന്ധപ്പെട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ ഇന്ത്യയുടെ യുദ്ധവിജയമാണ്. ആ യുദ്ധവിജയത്തിൽ പാകിസ്ഥാൻ്റെ general A A K Niazi ഇന്ത്യയിലെ ഉന്നതരായ പട്ടാള ഉദ്യോഗസ്ഥരുടെ മുന്നിൽ വെച്ച് അദ്ദേഹം ഈ ട്രീറ്റ് ഇതുണ്ടല്ലോ, ഈ കീഴടങ്ങൽ ഉടമ്പടി ഒപ്പുവയ്ക്കുകയാണ്. അതൊരു വിശ്വപ്രസിദ്ധമായൊരു ഫോട്ടോയാണ്. ഇന്ത്യയുടെ ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ്, ഇന്ത്യയുടെ പ്രതിരോധ വകുപ്പ് മന്ത്രിയുടെ കാര്യാലയം സൗത്ത് ബ്ലോക്കിലാണ്. അവിടേക്ക് കടന്നു വന്നാൽ എല്ലാവരെയും അത്തരത്തിൽ അവരെ ആകർഷിക്കുന്നത്, അവരെ നമുക്ക് ഒരു ആവേശം പകരുന്നത്, സിരകളിലെ ഇന്ത്യക്കാരുടെ രക്തത്തെ ആ വിധത്തിൽ നമ്മൾ അഭിമാന പുളകിതരാക്കുന്നത് വാസ്തവത്തിൽ ആ ആ ആ സൈനികർ കീഴടങ്ങിയവരോട് നാം കാണിച്ചതായ ഒരു ആദരവ്, ബഹുമാനം. ലോകത്തിലെ വലിയ ഈ സമ്പന്ന രാഷ്ട്രങ്ങൾ, അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളടക്കം പലയിടത്തും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാവില്ല.
പക്ഷേ ഇന്ത്യയുടെ ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫിൻ്റെ ഓഫീസിൽ നിന്ന് അപ്രത്യക്ഷമാവുകയാണ്. പകരം അവിടെ പ്രതിഷ്ഠിക്കപ്പെട്ട ഒരു ചിത്രം എന്നതുപോലും അതിനുപോലും മതപരമായ പരിവേഷമുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കുക. വിവിധ മതക്കാരും വിവിധ ജാതിക്കാരും അടക്കമുള്ള ലോകത്തിലെ ഏറ്റവും വലിയ സ്റ്റാൻഡിംഗ് ആർമികളിൽ ഒന്നായിട്ടുള്ളത് fourth largest armed forces in the വേൾഡാണ്. അവരുടേതായിട്ടുള്ള നേട്ടത്തെ അവിടെ നിന്ന് മാറ്റുക എന്ന് പറയുമ്പോൾ എന്താണിത് നൽകുന്ന സൂചന? ഇവിടെ മനുസ്മൃതിയുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ ഞാനിപ്പോൾ ഡോക്ടർ അംബേദ്കറുടെ ആ പ്രസംഗത്തെക്കുറിച്ച് ഇവിടെ പറയാൻ കാരണം ആ പ്രസംഗത്തിൽ അദ്ദേഹം സൂചിപ്പിച്ചത്, ഞാൻ ആരെയും വേദനിപ്പിക്കാനൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ അത് പ്രത്യേകിച്ചും ഹിന്ദു മതവിഭാഗങ്ങൾക്കിടയിലുള്ള ഈ ചാതുർവർണ്ണ വ്യവസ്ഥയും അത് അരക്കിട്ടുറപ്പിക്കാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങളെ സംബന്ധിച്ചും ശംഭൂകൻ വേദം കേട്ടുവെങ്കിൽ അവൻ്റെ ചെവിയിൽ ഈയം ഉരുക്കിയൊഴിക്കണം എന്നുള്ളത്. അപ്പോൾ ശംഭൂകൻ്റെ തലവെട്ടിയത് കൊണ്ട് പിന്നീട് എന്താണ് ചില ആളുകളുടെ സന്തോഷം എന്നുള്ളത്? അങ്ങനെ അവൻ സ്വർഗത്തിലേക്ക് വന്നില്ലല്ലോ എന്നുള്ളതാണ്. നിങ്ങൾ അംബേദ്കറുടെ പേരിങ്ങനെ ഉച്ചരിക്കുന്നതിന് പകരം ദൈവത്തിൻ്റെ പേരാണ് ഉച്ചരിച്ചതെങ്കിൽ ഏഴ് തവണ നിങ്ങൾ സ്വർഗത്തിലേക്ക്, സ്വർഗമോ നരകമോ ഏതോ ഉണ്ടാവട്ടെ ഉണ്ടാകാതെ ഇരിക്കട്ടെ, വിശ്വാസമുള്ളവർക്കും വിശ്വാസമില്ലാത്തവർക്കും അതിനുള്ള വേദിയല്ല പാർലമെൻറ്റ്.
ശരി
അത് അങ്ങനെ ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി അങ്ങനെയുള്ള ഒരു പ്രസംഗം അവിടെ ഒഴിവാക്കേണ്ടതായിരുന്നു എന്നതാണ് എൻ്റെ അഭിപ്രായം.
ശരി,
മറ്റു കാര്യങ്ങൾ അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം ഉണ്ടാവും. ആ അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം പറഞ്ഞു തീർക്കാനുള്ള അതിനുള്ള ഒരുപാട് അതിനുള്ള എന്താ അതിന് അതിൻ്റേതായിട്ടുള്ള വഴികളുള്ളതാണ് ഇന്ത്യയുടെ പാർലമെൻറ്റ്. അതൊക്കെ ഇന്ത്യയിലെ പാർലമെൻറ്റിന് തന്നെ അത്തരം കാര്യങ്ങളറിയാം. അത് അത് ചെയ്യുമ്പോൾ ഒരു കാര്യം കൂടി ഞാൻ നിർത്തുന്നതിന് മുമ്പ്, നമ്മളിപ്പോൾ ഒരു ജെ പി സി രൂപീകരിച്ചിട്ടുണ്ട്. അത് താങ്കൾ പറഞ്ഞത് കൊണ്ടാണ് ഞാനത് പറയുന്നത്. ഏതാ വൺ നേഷൻ വൺ ഇലക്ഷൻ എന്നുള്ളത്.
നമുക്ക് വിശദമായി തന്നെ ചർച്ചയിലേക്ക് കടക്കാവുന്നതാണ്.
അതിൽ ആ ആ കാര്യത്തിൽ അതിൻ്റെ ജെ പി സി രൂപീകരിക്കുമ്പോൾ ഇന്ത്യയിലൊരു ദേശീയ പാർട്ടിയാണ് സി പി ഐ എം. ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകരിച്ച മറ്റൊരു സംസ്ഥാന പാർട്ടിയാണ് Kerala കോൺഗ്രസ്, മുസ്ലിം ലീഗ്. അവരുടെ ഒന്നും പ്രതിനിധികളില്ലാതെ അത്തരത്തിൽ ഒരു ജെ പി സി രൂപീകരിച്ചുകൊണ്ട് ഈ കാര്യത്തെപ്പറ്റി പരിശോധിക്കാൻ എന്ന് പറയുന്നത് തന്നെ പാർലമെൻ്ററി കീഴ്വഴക്കങ്ങൾക്കും അത് വാസ്തവത്തിൽ അത് ഭംഗി പകരുന്നതല്ല. ചട്ടങ്ങളെ സംബന്ധിച്ചല്ല, നമുക്കൊരു പ്രീസിഡൻറ്റും കസ്റ്റം കൺവെൻഷൻസും.
നമുക്ക് നമുക്ക് എന്തായിരുന്നാലും അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളിലേക്ക് കടക്കാം.
Right right.
ഒപ്പം തന്നെ.